നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
താനാളൂർ പതിനേഴാം വാർഡിലെ ഇ എം എസ് സ്റ്റേഡിയം പഞ്ചായത്ത് ഭരിക്കുന്ന ഇടത് നേതാക്കന്മാർ ഉപജീവനത്തിന് വേദിയാക്കുന്നതായി മുസ്ലിം ലീഗ് താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സ്റ്റേഡിയം നിർമ്മാണത്തിൽ വ്യാപകമായ അഴിമതി നടന്നതായും വിജിലൻസ് അന്വേഷണം വേണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു.
എൺപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിക്കുകയും സ്ഥലം ഏറ്റെടുത്ത രണ്ടായിരത്തി ഏഴിന് ശേഷം മുഖ്യമന്ത്രി ഉൾപ്പെടെ നാല് തവണ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ഇ എം എസ് സ്റ്റേഡിയത്തെ താനൂർ ഗ്രാമപഞ്ചായത്തിലെ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്ന ഡംപിംഗ് സ്റ്റേഷനാക്കി മാറ്റിയിരിക്കുകയാണ്. താനാളൂരിലെ കായിക താരങ്ങളോടും കാൽപന്ത് കളിയെ ലഹരിയാക്കിയ നാട്ടിലെ യുവജന ക്ലബ്ബുകളോടുമുള്ള വെല്ലുവിളിയാണ് താനാളൂരിലെ ഇടത് ഭരണസമിതി നടത്തുന്നതെന്ന് മുസ്ലിം ലീഗ് താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
നായനാർ സ്റ്റേഡിയം ഇന്നും റോഡ് നിരപ്പിൽ ആവണമെങ്കിൽ രണ്ടടിയോളം മണ്ണ് ഇട്ട് ഇനിയും ഉയർത്തേണ്ട സാഹചര്യമാണ്. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പട്ടരപ്പറമ്പിൽ ഇടതുപക്ഷത്തിന് നിർണായക സ്വാധീനമുള്ള അവിടുത്തെ കായിക പ്രേമികളെ തികച്ചും വഞ്ചിക്കുന്ന നിലപാട് സ്വീകരിച്ച് അവിടെ നിന്ന് മണൽ കടത്തി ഇ എം എസ് സ്റ്റേഡിയത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്ന് ആ മണ്ണ് അതോടൊപ്പം ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് ട്രെഞ്ചെടുത്ത അപ്പോൾ മിച്ചം വന്ന മണ്ണും കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത് ഈ സ്റ്റേഡിയത്തിലാണ്. താനാളൂരിലെ കായിക താരങ്ങൾ, കായിക പ്രേമികൾ ഒരു കാര്യത്തിൽ സ്തുതിക്കേണ്ടതുണ്ട്. കാരണം ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ആ സ്റ്റേഡിയത്തിൽ കൊണ്ടുപോയി വെക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ എല്ലാ അവശിഷ്ടങ്ങളും സൂക്ഷിക്കാനുള്ള ഒരു ഡംപിംഗ് സ്റ്റേഷനായി താനാളൂർ പഞ്ചായത്തിലെ ഇ എം എസ് സ്റ്റേഡിയത്തെ മാറ്റിയിരിക്കുകയാണ്.
സ്റ്റേഡിയം നിർമ്മാണത്തിൽ വ്യാപകമായ അഴിമതി നടന്നതായും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ T P M Muhsin Babu, U Nasar master, Kunju Meenadathur, Basheer Palappetty, V Arif എന്നിവർ പങ്കെടുത്തു. Vettam news, Tanur.